thyroid ഒരു മാറാ രോഗമാണോ? കൃത്യമായ ചികിത്സയിലൂടെ എത്ര സമയം കൊണ്ട് നമുക്ക് ഈ thyroid രോഗങ്ങൾ മാറ്റാൻ സാധിക്കും? എന്തുകൊണ്ടാണ് ഈ thyroid രോഗങ്ങൾ വരുന്നത്? എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത്, ഒഴിവാക്കേണ്ടത്? ഇത്തരത്തിലുള്ള സംശയങ്ങളുമായിട്ട് ഒരുപാട് പേഷ്യൻസ് OP-യിൽ വരാറുണ്ട്. അപ്പോൾ അത്തരക്കാർക്കുള്ളതാണ് ഈ വീഡിയോ. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ thyroid ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മുടെ കഴുത്തിലുള്ള ബട്ടർഫ്ലൈ ഷേപ്പുള്ള ഒരു ഗ്രന്ഥിയാണ് thyroid ഗ്രന്ഥി. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് thyroid ഹോർമോൺസ്. thyroid ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ മെറ്റബോളിസം നടത്തുന്നത് വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഹോർമോൺസ് ആണ് thyroid ഹോർമോൺസ്. thyroid ഹോർമോൺസ് പ്രധാനമായും T3, T4 എന്നിവയാണ് ഉള്ളത്. ഈ thyroid ഹോർമോൺസിനെ അല്ലെങ്കിൽ thyroid ഗ്ലാൻഡിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ തലയിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്. ഈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അല്ലെങ്കിൽ TSH എന്ന് പറയുന്നത്. ഈ TSH എന്ന ഹോർമോൺ വന്ന് നമ്മുടെ thyroid ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്താൽ മാത്രമേ ഈ thyroid gland T3, T4 ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഈ thyroid രോഗങ്ങൾ പല തരത്തിൽ വരുന്നുണ്ട്. ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കാരണം വരാറുണ്ട്. അതുകൂടാതെ thyroid ഗ്ലാൻഡിൻ്റെ എൻലാർജ്മെൻറ്റ് കാരണം വരുന്ന ഗോയിറ്റർ, thyroid മുഴകൾ പോലുള്ള അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്നും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. thyroid ഹോർമോൺസ് കുറയുന്ന ഒരു കണ്ടീഷനാണ് ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസത്തിൽ പ്രധാനമായിട്ടും T3, T4 എന്നീ thyroid ഹോർമോണുകൾ കുറയുകയും എന്നാൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന TSH എന്ന ഹോർമോൺ കൂടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, നേരത്തെ പറഞ്ഞു, നമ്മുടെ thyroid ഹോർമോൺസ് ആണ് നമ്മുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ thyroid ഹോർമോൺസ് കുറവുള്ള ആളുകൾക്ക് എപ്പോഴും ക്ഷീണം അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് ആയിട്ടായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. കൂടാതെ അവർ വിശപ്പ് കുറവായിട്ടുള്ള ആളുകളായിരിക്കും. എന്നാലും അമിതവണ്ണമാണ് അവരിൽ കണ്ടുവരുന്നത്. തടി കൂടി വരികയായിരിക്കും ചെയ്യുന്നത്, എന്നാൽ വിശപ്പ് കുറവുമായിരിക്കും ഉണ്ടാവുക. കൂടാതെ അവർക്ക് വിയർപ്പ് കുറവായിരിക്കും. അവർക്ക് എപ്പോഴും ഒരു തണുപ്പായിരിക്കും ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ തണുപ്പിനോട് അവർക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും തണുപ്പുണ്ടാവുന്നത്. കോൾഡ് ഇൻടോളറൻസ് ഉണ്ടായിരിക്കും അവർക്ക്. കൂടാതെ സ്ത്രീകളിലാണ് എന്ന് ഉണ്ടെങ്കിൽ അവരുടെ മെൻസസ് അതിൻ്റെ ഫ്ലോ ഭയങ്കര സ്കാൻഡി, ഭയങ്കര കുറവായിട്ടായിരിക്കും ഉണ്ടാവുക. ചില ആളുകൾക്ക് മുടി കൊഴിച്ചിൽ, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, ഹെയർ ലോസ് ഒക്കെ thyroid പ്രശ്നങ്ങൾ കാരണം ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ കിതപ്പ്, അതുപോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ചില ആളുകൾക്ക് കാണാറുണ്ട്. എന്നാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. പൊതുവെ ഹൈപ്പോ തൈറോയിഡിസം ആണ് കൂടുതൽ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നത്. ഹൈപ്പർ തൈറോയിഡിസം അതിനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ നമ്മുടെ T3, T4 എന്നീ thyroid ഹോർമോണുകൾ കൂടുകയും എന്നാൽ അതിന് ഓപ്പോസിറ്റായിട്ട് TSH എന്ന ഹോർമോൺ കുറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഹൈപ്പർ തൈറോയിഡിസം. അപ്പോൾ ഈ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഹൈപ്പോയിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ലക്ഷണങ്ങളാണ് ഉണ്ടാവുന്നത്. അതായത് ഇവർക്ക് എപ്പോഴും വിശപ്പായിരിക്കും, ഇവർക്ക് മെറ്റബോളിസം കൂടുതലാണ്. thyroid ഹോർമോൺസ് കൂടുതലായതുകൊണ്ട് അവരുടെ ശരീരത്തിലുള്ള മെറ്റബോളിസം കൂടും. അതുകൊണ്ട് അവർക്ക് എപ്പോഴും വിശപ്പായിരിക്കും. എന്നാൽ അവരുടെ ശരീരം മെലിഞ്ഞു പോവുകയും ചെയ്യും. ഭാരക്കുറവ് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ആണ് അവർക്ക് ഉണ്ടാകുന്നത്. കൂടാതെ എപ്പോഴും കിതപ്പ് അനുഭവപ്പെടാം, മാനസികമായിട്ടുള്ള എപ്പോഴും ഒരു ആൻസൈറ്റി, എപ്പോഴും ഒരു ഉത്കണ്ഠ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ അനുഭവപ്പെടാറുണ്ട്. കൂടാതെ നന്നായിട്ട് വിയർക്കുന്ന ആളുകളായിരിക്കും, എപ്പോഴും കിതപ്പ് അനുഭവപ്പെടാം. ഇവർക്ക് ചൂടാണ് സഹിക്കാൻ പറ്റാതിരിക്കുക, അതായത് ഹീറ്റ് ഇൻടോളറൻസ് ആണ് അവർക്ക് ഉണ്ടാകുന്നത്. കൂടാതെ സ്ത്രീകളിലാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലീഡിങ് ഓവറായിട്ടുള്ള ഫ്ലോ ആണ് ഉണ്ടാവുന്നത്. മെൻസസിൻ്റെ സമയത്ത് ഓവറായിട്ടുള്ള ബ്ലീഡിങ് അവർക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൂടാതെ ഹൈപ്പോ തൈറോയിഡിസത്തിലാണെങ്കിൽ മലബന്ധമായിരിക്കും ഉണ്ടാവുന്നത്. എന്നാൽ ഹൈപ്പറിലാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് IBSൻ്റെ ലക്ഷണങ്ങൾ, അതായത് എപ്പോഴും എപ്പോഴും ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി വരിക, ലൂസ് മോഷനായിട്ട് പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇനി അടുത്ത ഒരു thyroid രോഗമാണ് നമ്മുടെ ഗോയിറ്റർ അല്ലെങ്കിൽ നമ്മുടെ തൈറോയിഡിൻ്റെ വളർച്ച അമിതമായിട്ടുണ്ടാകുന്ന thyroid മുഴകൾ. ഈ ഗോയിറ്റർ എന്ന് പറയുമ്പോൾ പല രീതിയിൽ വരുന്നുണ്ട്. സിമ്പിൾ ഗോയിറ്റർ ഉണ്ട്, മൾട്ടി നോഡുലാർ ഗോയിറ്റർ ഉണ്ട്, നിയോപ്ലാസ്റ്റിക് അതായത് ക്യാൻസർ പോലെയുള്ള ഗോയിറ്ററൊക്കെ വരുന്നുണ്ട്. പ്രധാനമായിട്ടും സ്ത്രീകളിലാണ് ഈ thyroid മുഴകൾ കണ്ടുവരുന്നത്. ചില ആളുകൾക്ക് thyroid മുഴകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ബ്ലഡിൽ ഹോർമോണിൻ്റെ ലെവലൊക്കെ നോർമലായിട്ടായിരിക്കും കണ്ടുവരുന്നത്. അപ്പം ഈ thyroid മുഴകൾ ഉണ്ടാകുന്ന സമയത്ത്, ഇത് വലുതാകുന്ന സമയത്ത് കാണാൻ എന്തായാലും ഒരു അഭംഗി ഉണ്ടാകും. പിന്നെ ക്യാൻസറസ് പോലുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. എന്നാൽ ചെറുതാണ്, ബ്ലഡിൽ എല്ലാ ഹോർമോൺസ് കാര്യങ്ങളൊക്കെ നോർമലാണെന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളത് നിർബന്ധം ഇല്ലാത്തൊരു കാര്യമാണ്. എന്നാൽ കോസ്മെറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാവുന്നതാണ്. എന്നാൽ ഈ മുഴകൾ വലുതാകുന്ന സമയത്ത് അത് നമ്മുടെ അതിൻ്റെ ബാക്കിലുള്ള, നമ്മുടെ thyroid ഗ്രന്ഥിൻ്റെ ബാക്കിലുള്ള ശ്വാസനാളത്തിനെയും അന്നനാളത്തിനെയൊക്കെ പ്രഷർ ഇഫക്റ്റ് കാരണം അവിടെ അമർത്താനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ചില ആളുകളിൽ കണ്ടുവരാറുണ്ട്. ഇനി thyroid നിങ്ങൾക്കുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, എന്തൊക്കെ ടെസ്റ്റുകൾ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ചില ആളുകൾ TSH എന്നൊരൊറ്റ ടെസ്റ്റ് മാത്രം ചെയ്തിട്ട് എനിക്ക് thyroid ഇല്ല എന്ന് ഡയഗ്നോസ് ചെയ്യുന്ന ആളുകളുണ്ട്. എന്നാൽ thyroid നമുക്ക് ഒരുപാട് ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നോർമൽ ആണെങ്കിൽ മാത്രമേ ഒരാൾക്ക് thyroid ഇല്ല എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ thyroid ഫംഗ്ഷൻ ടെസ്റ്റ് TFT. അതിൽ നമ്മൾ T3 നോക്കും, T4 നോക്കും, TSH നോക്കും. ഇനി രണ്ടാമത്തെ ടെസ്റ്റാണ് thyroid പ്രൊഫൈൽ ടെസ്റ്റ്. അതിൽ നമ്മൾ ഫ്രീ T3 free T4 ആണ് നോക്കുന്നത്. അതായത് നമ്മുടെ thyroid ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഈ thyroid ഹോർമോൺസ് നമ്മുടെ ബ്ലഡിൽ എത്രത്തോളം ആക്റ്റീവാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഫ്രീ T3ഉം ഫ്രീ T4ഉം നമ്മൾ നോക്കുന്നത്.
ഇനി ചില ആളുകളിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് thyroid അസുഖങ്ങൾ കാണപ്പെടാറുണ്ട്. അതായത് ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് ഒക്കെ അങ്ങനെ വരുന്നൊരു അസുഖമാണ്. ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിനെതിരെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ആണോ അല്ലേ എന്നറിയാൻ നമുക്ക് ചെയ്യാവുന്നത് ആൻറ്റിബോഡി ടെസ്റ്റുകൾ ചെയ്യാവുന്നതാണ്. ആൻറ്റിബോഡി ടെസ്റ്റുകളിൽ വരുന്നതാണ് anti-TG, anti-TPO എന്നിവ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ thyroid ഗ്ലാൻഡുകൾ എത്രത്തോളം ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, എത്രത്തോളം ഇൻഫ്ലമേഷൻസ് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ സാധിക്കും. കൂടാതെ നമുക്ക് ചെയ്യാവുന്നതാണ് thyroid സ്കാൻ. മുഴകളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ thyroid സ്കാൻ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ thyroid സ്കാൻ ചെയ്യുമ്പോൾ നമുക്കത് ആ മുഴ ക്യാൻസറസ് ആണോ അതോ പ്രശ്നമില്ലാത്തതാണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിൽ കുറച്ച് ഗ്രേഡ്സ് വരുന്നുണ്ട്, ടിറാഡ്സ് ഗ്രേഡ്സ് വരുന്നുണ്ട്. ടിറാഡ്സ് ഗ്രേഡ്സ് 1, 2 വലിയ പ്രശ്നമില്ലാത്തതാണ്. 3ഉം 4ഉം നമ്മളെന്തായാലും FNACക്ക് അയക്കുന്നതാണ്. അപ്പം FNACക്ക് അയച്ചിട്ട് അത് എന്താണ് ക്യാൻസറസ് ആണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ കുത്തിയെടുത്ത് പരിശോധിച്ചിട്ട് FNAC ചെയ്യാൻ വേണ്ടിയിട്ട് അയക്കും. അപ്പം നമുക്ക് മനസ്സിലാകും അത് പ്രശ്നമുള്ളതാണോ അല്ലെങ്കിൽ പ്രശ്നമില്ലാത്തതാണോ, നോർമൽ ബിനൈൻ ആയിട്ടുള്ള ട്യൂമറാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ടെസ്റ്റുകളൊക്കെയാണ് thyroid രോഗങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇനി thyroid രോഗികൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അവർക്ക് കഴിക്കാൻ പറ്റുന്നത്, എന്തൊക്കെയാണ് അവർ ഒഴിവാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം സെലീനിയം, സിങ്ക്, അയോഡിൻ എന്നിവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇവർ കഴിക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ് തന്നെ ഇറക്കുന്നത് അയോഡൈസ്ഡ് ആയിട്ടുള്ള സാൾട്ടൊക്കെയാണ്. അപ്പോൾ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്കാണ് അയോഡിൻ ഡെഫിഷ്യൻസി കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. കാരണം ഈ അയോഡിൻ എന്ന് പറയുന്നത് നമ്മുടെ thyroid ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട ഒരു എലമെൻ്റാണ്. അപ്പം ഈ അയോഡിൻ കുറയുമ്പോൾ ഹൈപ്പോതൈറോയിഡിസം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അയോഡിൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. സീ ഫുഡ്സ്, നമ്മുടെ ഷെൽ ഫിഷസ്, ചെമ്മീൻ എന്നിവയൊക്കെ ഹൈപ്പോതൈറോയിഡിസം ഉള്ളവർക്ക് കഴിക്കാം. കൂടാതെ വെജിറ്റബിൾസ്, മീറ്റ്, ഫിഷ് എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. അതുകൂടാതെ മഷ്റൂം, പനീർ, വെണ്ണ, നെയ്യ് എന്നിവയൊക്കെ ഇവർക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഇവർ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇവർ പരമാവധി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് ബാർലി, ഓട്സ്, ഗോതമ്പ്, മൈദ എന്നിവയൊക്കെ പരമാവധി കുറയ്ക്കുക, അല്ലെങ്കിൽ അമിതമായിട്ട് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഈ ചില ആളുകൾക്ക് thyroid ഡിസീസിൻ്റെ കൂടെ തന്നെ സീലിയാക് ഡിസീസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ട്. അത് കുടലിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അതുള്ളവരാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഇനി അടുത്തത് പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയൊക്കെ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോയാബീൻ, സോയാ സോസ് എന്നിവയൊക്കെ ഒഴിവാക്കുക. കൂടാതെ കപ്പ ഒഴിവാക്കുക. കപ്പയിലുള്ള തയോസയനൈഡ് നമ്മുടെ തൈറോയിഡിനെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. അതുകൂടാതെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി എന്നിവ ഒഴിവാക്കുക. ഇതൊക്കെ ഗോയിട്രോജൻസ് ആണ്. ഗോയിട്രോജൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ thyroid ഹോർമോൺസിനെ തടസ്സപ്പെടുന്ന വസ്തുക്കളാണ്. അപ്പം ഇത് പരമാവധി ഒഴിവാക്കുക. കൂടാതെ കോഫി, ആൽക്കഹോൾ, വെജിറ്റബിൾ ഓയിൽസ് എന്നിവയൊക്കെ ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഒലീവ് ഓയിലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ റോ ആയിട്ടുള്ള ഓണിയൻ, പച്ചയായിട്ടുള്ള നമ്മുടെ ഓണിയൻ അല്ലെങ്കിൽ സവാള നിങ്ങൾ ഒഴിവാക്കുക. അത് കഴിക്കാൻ പാടില്ല thyroid അസുഖമുള്ളവർ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഭക്ഷണത്തിൽ കഴിക്കേണ്ടതും ഒഴിവാക്കേണ്ടതും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാർട്ടിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ, ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഹോമിയോപ്പതിയിൽ ഇതിന് എന്താണ് ചെയ്യുന്നത് എന്ന് പറയാം. നമ്മളിവിടെ ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് അല്ലെങ്കിൽ ഹോളിസ്റ്റിക് അപ്രോച്ചിലൂടെയാണ് മെഡിസിൻസ് നിർണ്ണയിക്കുന്നത്. അതായത് ഒരു രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളും മാനസികമായിട്ടുള്ള പ്രത്യേകതകളും കൃത്യമായിട്ട് അപഗ്രഥിക്കും. അതിനായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർസിൻ്റെയും സഹായം തേടുന്നതാണ്. അതിനുശേഷം ജർമ്മൻ നിർമ്മിത മെഡിസിൻസ് കൊണ്ടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മരുന്നുകൾ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.